ദ ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ വളഞ്ഞിട്ടടിച്ചുകൊണ്ട് ഇറാൻ പുതുയുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 70%-ലധികം ആക്രമണങ്ങൾ ഇനിയും വരാൻ കിടക്കുകയാണ് എന്നാണ് ഇറാന്റെ ഔദ്യോഗികമായ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ തങ്ങളുടെ ആയുധത്തിന്റെ കണക്കും ഇനി പ്രയോഗിക്കാൻ പോകുന്ന ആയുധങ്ങളുടെ കണക്കും ഒക്കെ ചേർത്തുകൊണ്ട് നിരന്തരമായ വാർത്താ സംപ്രേഷണവും അവർ നടത്തുന്നുണ്ട്. ആ ചാനലാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് പ്രക്ഷേപണം നിർത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇറാന് നേരെ ഒരു വശത്ത് ഇസ്രായേൽ ആക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ ഞങ്ങൾ വിജയിക്കാൻ പോകുന്നുവെന്ന് അല്പസമയം മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ മറുവശത്ത് ഇസ്രായേലിന് കനത്ത പ്രഹരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഐക്യരാഷ്ട്ര സംഘടനയിൽ റഷ്യയും ചൈനയും ഇറാനോടൊപ്പം ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇത് സൃഷ്ടിക്കുന്ന തിരിച്ചടി അല്ലെങ്കിൽ വെല്ലുവിളി വളരെ വലുതാണ് എന്ന് മാത്രമല്ല, ഉത്തര കൊറിയയും ഇറാനോട് ആഭിമുഖ്യം പുലർത്തുന്ന നിലപാട് സ്വീകരിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇറാൻ ഒറ്റയ്ക്കാണ് എന്ന് കരുതുക വയ്യ. അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ഈ യുദ്ധത്തിൽ പങ്കുചേരുന്ന സാഹചര്യത്തിലേക്ക് പോയാൽ ഇറാനൊപ്പവും വലിയൊരു പട തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നിലവിൽ നയതന്ത്രപരമായി ഇറാന് വലിയ പിന്തുണ ലഭിക്കുന്നു. OIC എന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ 52 ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അവർ ഇറാനോടൊപ്പം നിലപാട് സ്വീകരിക്കുന്നു. അതോടൊപ്പം ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയില്ല, വലിയ യുദ്ധത്തിലേക്ക് പോകരുത് എന്നും വ്യക്തമാക്കുന്നു. ഇപ്പൊ ഇന്നത്തെ ആക്രമണങ്ങൾ പരിശോധിച്ചാൽ ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങളുടെ തീവ്രത കൂടുകയാണ്. ഗ്രേറ്റർ ടെല്ലവീവിലും അതുപോലെ ഹൈഫയിലും പല ചെറിയ പട്ടണങ്ങളിലുമൊക്കെ ഇന്ന് ഇറാന്റെ മിസൈലുകൾ വീണതായ റിപ്പോർട്ടുകളുണ്ട്. കെട്ടിടങ്ങൾക്ക് തീപിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മൈക്രോസോഫ്റ്റിന്റെ ഓഫീസ് തകർന്നിരുന്നു, സൊറോക്ക ആശുപത്രി തകർന്നിരുന്നു, അതുപോലെ ജനവാസ കേന്ദ്രങ്ങൾ തകർന്നിരുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഒന്നിനു പിറകെ ഒന്നായി ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ കുറെ എണ്ണം ലക്ഷ്യം കാണുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട ഇസ്രായേലിന് രണ്ട് തിരിച്ചടികൾ കിട്ടിയിരിക്കുന്നത്. അതിലൊന്ന്, ഇറാനിലെമ്പാടും മൊസാദിന്റെ ഏജന്റുമാർക്ക് വേണ്ടിയുള്ള റെയ്ഡുകൾ അതിശക്തമാക്കുകയാണ്. ഇത് കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പാണ് ഇറാന്റെ സൈനിക വിഭാഗങ്ങൾ, പ്രത്യേക സൈനിക വിഭാഗങ്ങൾ ഈ മൊസാദിന്റെ ഏജന്റുമാർക്ക് വേണ്ടിയുള്ള റെയ്ഡുകൾ ആരംഭിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ആദ്യമായി നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് പ്രാദേശികമായ പിന്തുണയോടുകൂടിയുള്ളതായിരുന്നുവെന്ന് ഇറാന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. അതായത് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആകാശത്ത് വന്നുകൊണ്ട് ഇറാന് നേരെ ബോംബ് വർഷിക്കുമ്പോൾ സമാനമായ രീതിയിൽ ഇറാനുള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഇറാനിലെ പല പ്രദേശങ്ങളിൽ നിന്നും ആയുധങ്ങൾ പുറത്തെടുത്ത് ഇറാന്റെ പല പ്രദേശങ്ങൾക്ക് നേരെയും ആക്രമണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പ്രാദേശികമായ സഹായം വലിയ തോതിൽ ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട് എന്ന് അന്ന് മുതൽ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇറാൻ സൈന്യം അന്വേഷണങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് മൊസാദിന്റെ കൃത്യമായ ചാരപ്രവർത്തികൾ ഇറാനുള്ളിൽ നടന്നിട്ടുണ്ട് എന്നവർക്ക് വ്യക്തമായത്. അപ്പോൾ കൂടുതലായി അന്വേഷണം നടത്തിയപ്പോഴാണ് വലിയ രീതിയിൽ ഈ മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഇറാൻ ഭരണകൂടത്തിന് വ്യക്തമായത്. ഇതോടുകൂടി അവരെ പൂർണ്ണമായും തീർക്കുക, തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇറാൻ കടന്നിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് മീഡിയ വണിൽ വന്നൊരു വാർത്തയിൽ പറയുന്നത് 9 ദിവസത്തിനിടെ 300-ലധികം മൊസാദ് ഏജന്റുമാരെ ഇപ്പോൾ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു ഇറാൻ എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, 300-ലധികം ഈ മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ ലൈവായി നിന്നിട്ട് ഇറാനെതിരെ പണിതുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇറാന്റെ പല തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും കൃത്യമായി പ്രിസിഷൻ അറ്റാക്കിലൂടെ തകർക്കാനായിട്ട് ഇസ്രായേലിന് സാധിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, കൃത്യമായ സൈനിക കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ആണവ ശാസ്ത്രജ്ഞർ, ചീഫ് കമാൻഡർ ഹുസൈൻ സലാമി, അതുപോലെ തന്നെ ഇന്റലിജൻസ് മേധാവി, IRGCയുടെ ഇന്റലിജൻസ് മേധാവി, ഒപ്പം ഇന്നും 2 ഖുദ്സ് ഫോഴ്സിന്റെ ഒരു തലവനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ IRGCയുടെ മറ്റൊരു തലവനെയും ഇന്ന് ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊലപാതകങ്ങൾക്കും ഇവരുടെ ലൊക്കേഷൻ സംബന്ധിച്ചും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ സംബന്ധിച്ചുമൊക്കെ കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. രണ്ടാമതായി, ഈ ആക്രമണം നടക്കുന്ന വേളയിൽ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഇറാൻ ഉള്ളിൽ നിന്ന് ചില ശക്തികൾ പ്രവർത്തിച്ചിരുന്നു. ആ ശക്തികളിലേക്ക് എത്തുന്ന ഏജന്റുമാരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ മൊസാദ് ഏജന്റുമാരെ പിടികൂടും എന്ന് തന്നെയാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഈ പിടികൂടിയ ഏജന്റുമാരെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച ഒരു വിവരവും ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ഞാൻ നിരവധി ഏജൻസികൾ, വാർത്താ ഏജൻസികൾ പരിശോധിച്ചു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചു. ഈ മൊസാദ് ഏജന്റുമാരെ പിടിയിലായി എന്നുള്ള വാർത്ത ഇന്ന് വൈകിട്ടത്തെ മീഡിയ വൺ ബുള്ളറ്റിലാണ് കണ്ടത്. അതിനുശേഷം ഇവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇവരെ കൊലപ്പെടുത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടോ, ഇവരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ച് വേറെന്തെങ്കിലും തരത്തിൽ അതിനെ ഉപയോഗിക്കുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങളൊന്നും ലഭ്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഇറാൻ ഈ പറയുന്ന മൊസാദിന്റെ ആളുകളെ തീർക്കുക, അതായത് അവിടെയുള്ള പ്രവർത്തനങ്ങൾ തീർക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇറാൻ തന്ത്രപ്രധാനമായ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ഇസ്രായേൽ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാതെ ഞങ്ങളും പിന്മാറില്ല എന്നുള്ളതാണ് ആ തന്ത്രപ്രധാനമായ മുന്നറിയിപ്പ്. അതായത് ഇസ്രായേലിനോട് പറയുകയാണ്, ഞങ്ങൾ പിന്മാറണമെങ്കിൽ നിങ്ങൾ യുദ്ധം നിർത്തി തിരിച്ചു പോകണം, അല്ലാതെ ഇറാൻ കാലിൽ വീഴണം, ഇറാൻ മുട്ടുമടക്കണം, ഇറാൻ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞങ്ങളുടെ പക്കൽ ആണവായുധം നിർമ്മിക്കാനുള്ള ആണവോർജ്ജമില്ല, ഞങ്ങൾ മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്, ഒരു എനർജി എന്ന നിലയിലാണ് ആണവോർജ്ജം വികസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആണവ പ്ലാന്റുകൾ, ആണവ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ആണവായുധം എന്ന നിലയിലേക്ക് ഞങ്ങൾ നീങ്ങിയിട്ടില്ല. ആ ഞങ്ങളെയാണ് നിങ്ങൾ കടന്നാക്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരുപാധികം നിർത്തിപ്പോകാതെ ഞങ്ങൾ ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ ഒരു മുന്നറിയിപ്പും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ മൊസാദിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ഇറാൻ നീങ്ങുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം. മൊസാദിന്റെ ഏജന്റുമാരെ പിടികൂടുന്നു, അവരിൽ നിന്ന് വിവരശേഖരണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം മൊസാദിന്റെ ഇസ്രായേലിലെ കെട്ടിടത്തിന് നേരെ ആക്രമണം നടത്തിയതായി ഇറാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ഈ ഇറാനെ ആക്രമിച്ച, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കേന്ദ്രങ്ങൾക്ക് നേരെയും പടപ്പുറപ്പാടിലേക്ക് ഇറാൻ ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായി മുന്നിൽ നിൽക്കുന്നത് മൊസാദ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്ന് 9-ാം ദിവസം ആക്രമണങ്ങളുടെ തീവ്രത കുറെ കൂടി വർദ്ധിപ്പിച്ചിരുന്നു ഇറാൻ എന്നുള്ളത് ഇസ്രായേലിന് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. മഴ പോലെ മിസൈലുകൾ വരികയായിരുന്നു. പ്രഹരശേഷി കൂടിയ മിസൈലുകളാണ് ഉപയോഗിച്ചത്. വെറും 30% തങ്ങളുടെ ഓപ്പറേഷണൽ കപ്പാസിറ്റിയുടെ വെറും 30% മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് ഇറാൻ അതിനുശേഷം പറയുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറയുന്ന സാഹചര്യമുണ്ടായി. ഇനിയും ഏതാണ്ട് 70% ഓപ്പറേഷണൽ കപ്പാസിറ്റി വരാൻ കിടക്കുകയാണ്. അതുപോലെ ആഭ്യന്തര സഹമന്ത്രിയുടെ വസതിക്ക് കേടുപാടുകൾ പറ്റിയതായി റിപ്പോർട്ടുണ്ട്. നിരവധി വീടുകൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ വലിയ തോതിൽ തകർന്നിട്ടുണ്ട്. ബെൻഗുരിയൻ എയർപോർട്ടിന്റെ പ്രവർത്തനം നിലച്ചിട്ടുണ്ട്. 400-ലധികം മിസൈലുകളും 600-ലധികം ഡ്രോണുകളും ഇതുവരെ ഇറാൻ അയച്ചതായാണ് പുറത്തുവരുന്ന വിവരം. 50-ലധികം പേര് ഏറ്റവും ചുരുങ്ങിയത് മരിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഏതാണ്ട് 2000-ലധികം ഇസ്രായേലിലുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടാകുമെന്നും അവർ പറയുന്നുണ്ട്. അതുപോലെ മൊസാദ് ആസ്ഥാനം, മൈക്രോസോഫ്റ്റ് ഓഫീസ്, ഊർജ്ജ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഹൈഫ എന്ന തുറമുഖ നഗരം, ജെറുസലേം, ടെല്ലവീവ് തുടങ്ങിയ നഗരങ്ങൾ, അവിടുത്തെ വാസസ്ഥലങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, അങ്ങനെ പലയിടത്തും വ്യാപകമായ ആക്രമണമാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇസ്രായേലിന് വല്ലാത്ത തിരിച്ചടിയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തായാലും അയൺ ഡോമുകൾ ദുർബലമാകുന്നു, അതിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നു, അതിന് കുറച്ച് ദിവസം കൂടിയേ ഓടുകയുള്ളൂ എന്നൊക്കെ വാഷിങ്ടൺ പോസ്റ്റും കൂടി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഈ മൊസാദിൻ്റെ ഇസ്രായേലിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഇറാനിലെ ഏജന്റുമാരെ ഇറാൻ വ്യാപകമായി പിടികൂടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇനി ഇസ്രായേലിൻ്റെ നേർക്കുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ഇറാനെതിരായ ആക്രമണങ്ങളുടെ തോത് കുറയുകയും ചെയ്യുമോ എന്നൊരു ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി ഉയരുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഞങ്ങൾ ഇറാനെ കടന്നാക്രമിക്കുകയാണ്, ഞങ്ങൾ വിജയത്തിനരികിൽ എത്തി എന്നാണ്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഐക്യരാഷ്ട്ര സംഘടനയിലായാലും യൂറോപ്യൻ യൂണിയനിലായാലും നടന്ന ചർച്ചകളൊന്നും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതും വലിയ ആശങ്കയായി മുന്നിൽ നിൽക്കും.